Hello, welcome to Saji's Flavour Tale. നമ്മൾ നല്ല ഒരു ഇളനീർ ഷേക്ക് ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി തേങ്ങ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം വെള്ളം വാർത്തെടുത്തതിന് ശേഷം നമ്മൾ തേങ്ങ കൊത്തിയെടുത്ത് ബ്ലെൻഡ് ചെയ്യണം. നല്ല മധുരമുള്ള തേങ്ങ തിരഞ്ഞെടുത്താൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. തീർച്ചയായും ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് കിട്ടും. അതിന് ശേഷം തേങ്ങ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് വെള്ള പാർട്ട് മാത്രം കൊത്തിയെടുക്കാൻ നോക്കുക. കൊത്തിയെടുത്ത തേങ്ങയും വെള്ളം കൂടി നന്നായിട്ട് അടിക്കുക. ഷുഗർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റിയുള്ള ഷേക്ക് റെഡിയാണ്. ഫ്ലേവറിന് വേണ്ടി നിങ്ങൾക്ക് കാടമോ മറ്റെന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഞാനിവിടെ ഒന്നും ചേർക്കണില്ല. നാച്ചുറൽ ടേസ്റ്റും ഫ്ലേവറുമാണ് നമ്മൾ ഈ ഷേക്കിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഷേക്ക് റെഡിയാണ്. നമ്മൾ കുതിർത്ത് വെച്ച ചിയ സീഡ് ഒരു 2 ടീസ്പൂൺ ചിയ സീഡ് നമ്മൾ ആഡ് ചെയ്യുന്നു. അതിനുശേഷം ഒരു മിനിറ്റ് ഗാർണിഷ് ഇട്ട നമ്മുടെ കോക്കനട്ട് ഷേക്ക് റെഡിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയണേ. Enjoy the life. Saji's Flavour Tale. Bye, thank you.